നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ കുറച്ച് ട്രാൻസ്ഫർ അപ്ഡേറ്റ്സും കുറച്ച് കാര്യങ്ങളും പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. സോ ഫസ്റ്റ് തന്നെ ഞങ്ങളുടെ barcelona യുടെ ലെജൻഡായിരുന്ന സെർജിയോ റോബർട്ടോ ഫ്രീ ഏജന്റായിട്ട് ഈ സീസൺ കോൺട്രാക്ട് പുതുക്കാൻ പോയല്ലോ. ആൾ എഫ് സി കോമോയിൽ ഒരു രണ്ട് വർഷം കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുകയാണ്. സോ നമുക്കറിയാം ഫാബ്രിഗാസ് അവിടെ ഒരു സൂപ്പർ പ്രോജക്റ്റാണ് ബിൽഡ് ചെയ്യുന്നത്. സോ തന്റെ മുൻ ടീമേറ്റ് ആയിരുന്നു തോന്നുന്നു, ഫാബ്രിഗാസും റോബർട്ടോ ഒരുമിച്ച് കളിച്ചിട്ടുണ്ട്. സോ അവർ ഫാബ്രിഗാസ് ആ അതെ ടീമേറ്റ് ആണ്, സ്പാനിഷ് ടീംമേറ്റ്സ് ആണ്. അതുപോലെ തന്നെ barcelona യിലും കളിച്ചിട്ടുണ്ട് ഒരുമിച്ച്. സോ തന്റെ മുൻ ടീംമേറ്റിനെ ഫാബ്രിഗാസ് കൊത്തിയിരിക്കുകയാണ്. സോ കോമ അവിടെ ഒരു അടിപൊളി പ്രോജക്റ്റ് ബിൽഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം പെറോണ്, നിക്കോപാസ്, റാഫേൽ വരാനെ, എനിക്കൊന്ന് പെപ്പെ റെയ്ന എല്ലാവരെയും അവർ സൈൻ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം എങ്ങനെ പോകും കോമോയുടെ പ്രോജക്റ്റ് എന്നുള്ളത്. അതുപോലെ തന്നെ അടുത്ത അപ്ഡേറ്റുകൾ കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ Merino to Arsenal here we go വന്നിട്ടുണ്ട്. മുപ്പത്തിരണ്ട് million euros fixed plus five million യൂറോസിന്റെ ഒരു ആഡ് ഓൺ പാക്കേജിലാണ് സൈൻ ചെയ്തിരിക്കുന്നത് മെറീനോനെ റയൽ സൊസിഡാഡിൽ നിന്നും. നമുക്കറിയാം ഈ ഡീല് കുറേ നാളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മെറീനോ പേഴ്സണൽ ടൈംസ് അഗ്രി ചെയ്തിട്ട് മാസങ്ങളായി. കൂടാതെ നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഒരു പ്രൈസിൽ അഗ്രി ചെയ്യുന്ന കാര്യത്തിനും എഫ് എഫ് പി ബാലൻസ് ചെയ്യുന്ന കാര്യത്തിനുമായിട്ട് arsenal ഈ ഡീൽ ഇങ്ങനെ വലിച്ചു നീട്ടുമായിരുന്നു. സോ അവസാനം കാര്യങ്ങളെല്ലാം സെറ്റായി, ഒരു പ്രൈസ് സെറ്റായി. സോ മെറീനോ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ആയിരിക്കും കോൺട്രാക്ട് സൈൻ ചെയ്യുക. വൺ മോർ ഇയർ ആഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ സെർജിയോ റോബർട്ടോയുടെ കോൺട്രാക്റ്റിലും അതുണ്ട്, ടു പ്ലസ് വൺ ഇയർ ഒരു ഓപ്ഷൻ ഉണ്ട്. സോ ഒരു ഒന്നൊന്നര സൈനിങ് ആണ്. ലെഫ്റ്റ് സൈഡ് മിഡ്ഫീൽഡറായി കളിക്കാം, അടിപൊളിയായിട്ട് ഇപ്പോൾ ഈവൻ ഡബിൾ പിവറ്റിലും വേണം യൂസ് ചെയ്യാം. ഫിസിക്കാലിറ്റി ഉണ്ട്, അഗ്രഷൻ ഉണ്ട്. ഇരുപത്തെട്ട് വയസ്സുകാരനാണ്, ഓൺ the ball തന്നെ അടിപൊളിയാണ്. ഈവൻ ബോക്സിൽ ക്രോസസും മറ്റുമൊക്കെ വരുമ്പോൾ ത്രെട്ടാണ്. സോ ലാസ്റ്റ് ഇയർ arsenal ഇന്റെ ഒരു വീക്ക്നെസ് ആയിരുന്ന left hand side of the midfield കൂടുതൽ സ്ട്രോങ്ങർ ആവുകയാണ് ഇതിലൂടെ. സോ ഒരു നല്ല സൈനിങ് ആയിട്ട് തോന്നുന്നുണ്ട് പേഴ്സണലി. ഇനി arsenal അടുത്ത ടാർഗറ്റ്സിലോട്ട് പോകുമെന്ന് അറിയത്തില്ല. ലുക്മാനും ചില കിയസ റൂമറുകളൊക്കെ കാണുന്നുണ്ട്, എന്താവും നമുക്ക് കണ്ടറിയാം. സോ അവിടെ നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോവുകയാണെങ്കിൽ Manchester United മാലിയുടെ പതിനെട്ട് വയസ്സുകാരനായ ഡിഫൻസീവ് മിഡ്ഫീൽഡർ സക്കോവോ കോനേനെ സൈൻ ചെയ്തിരിക്കുകയാണ്. ഗുയിഡാർസ് എഫ് സി എന്ന് പറയുന്ന ഒരു മാലിയൻ ക്ലബിൽ നിന്നാണ് സൈൻ ചെയ്തിരിക്കുന്നത്. സോ നൂറ്റി എൺപത് സെന്റിമീറ്റർ ഉയരമുള്ള ഈ ഡിഫൻസീവ് മിഡ്ഫീൽഡർ മാലി ഇന്റർനാഷണൽ ആണ്. പതിനെട്ട് വയസ്സേ ഉള്ളൂ. ലാസ്റ്റ് അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിലൊക്കെ ഒരു ഒന്നൊന്നര പെർഫോമൻസ് ആയിരുന്നു മാലിക്ക് വേണ്ടി കൊടുത്തുകൊണ്ടിരുന്നത്. വൺ ഫോർ the future ആണ്. Manchester United അണ്ടർ ട്വന്റി വൺസിലോട്ടായിരിക്കും ആൾ പോവുക, അവിടെ ആയിരിക്കും കളിക്കുക. Manchester United ചിഡോബി മാർട്ടിൻ പോലെ ഒരു ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ് ഇത് കാണുന്നത്. സോ നല്ല സൈനിങ് ആയിട്ട് പേഴ്സണലി കുറേ ഇപ്പം പ്ലെയറിനെ കുറിച്ച് അനലൈസ് ചെയ്യുന്നവരൊക്കെ പറയുന്നുണ്ട്. പ്ലെയറിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കാം. സോ ആൾ കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുകയാണ്. കോൺട്രാക്റ്റിനെ കൂടുതൽ ഡീറ്റെയിൽസും മറ്റുമൊക്കെ വരും ദിവസങ്ങളിൽ പുറത്തു വരുമായിരിക്കും. Deal is done, Fabrizio Romano here we go പറഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോവുകയാണെങ്കിൽ barcelona റിലേറ്റഡ് അപ്ഡേറ്റുകളാണ്. ഒന്ന്, ക്രിസ്ത്യൻസന് വേണ്ടി barcelona ഓഫറുകൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞ റൂമറുകളുണ്ട്. റൂമറുകളല്ല, സ്ട്രോങ് റിപ്പോർട്ടുകളുണ്ട്. ക്രിസ്ത്യൻസിന് ബാർസ ആവശ്യപ്പെടുന്ന ഇരുപത്തഞ്ച് മില്യൺ യൂറോസ് ആണെന്നാണ് കേൾക്കുന്നത്. സോ ക്രിസ്ത്യൻസിന്റെ മാർക്കറ്റ് വാല്യൂ നമുക്കറിയാം ഇരുപത്തഞ്ച് മില്യൺ മേളിലുണ്ട്.
ലാസ്റ്റ് രണ്ട് വർഷവും barcelona യ്ക്ക് വേണ്ടി നല്ലപോലെ പെർഫോം ചെയ്ത പ്ലെയറാണ്. ലാസ്റ്റ് ഇയർ ഈവൻ if ഒരു ഡി എം എഫ് ആയിട്ട് പോലും ബാർസയ്ക്ക് കവർ കൊടുത്തു. ഫ്ലിക്കിന്റെ പ്ലാനിൽ ക്രിസ്ത്യൻസൺ ഉണ്ടെന്നാണ് കേട്ടോണ്ടിരുന്നത്. ഇത് ക്ലിയർലി ക്ലിയർലി barcelona യ്ക്ക് ഫണ്ട്സ് റേസ് ചെയ്യാനും രജിസ്ട്രേഷന്റെ ആവശ്യത്തിനും മറ്റുമൊക്കെ ആയിട്ടാണ് ക്രിസ്ത്യൻസനെ നമ്മൾ സെല് ചെയ്യുന്നത്, പ്രോഫിറ്റ് റെക്കോർഡ് ചെയ്യാനായിട്ട്. കാരണം സെല്ല് ചെയ്യണമെന്നൊരു പ്ലാൻ ആയിരുന്നെങ്കിൽ ട്രാൻസ്ഫർ വിൻഡോയുടെ തുടക്കത്തിലേ നമ്മൾ വെച്ചേനെ. തുടക്കത്തിലേ വെക്കുമായിരുന്നെങ്കിൽ ഇരുപത്തഞ്ചല്ല തേർട്ടി തേർട്ടി ഫൈവ് മില്യൺ ഓഫേഴ്സ് ഒക്കെ എന്തായാലും വന്നേനെ. കാരണം ക്രിസ്ത്യൻസൺ അത്യാവശ്യം ഡിമാൻഡുള്ള സി ബി തന്നെയാണ്. അറ്റ് this moment ആ ആളെ ഇരുപത്തഞ്ച് മില്യൺ വെച്ചിരിക്കുകയാണ്. കാരണം ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആവുകയാണ്, എത്രയും പെട്ടെന്ന് സെല്ല് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഇത് രജിസ്ട്രേഷന്റെ മറ്റൊക്കെ ആവശ്യത്തിനായിട്ടാണ്. സോ ഡെക്കോയുടെ മറ്റൊരു മാസ്റ്റർ ക്ലാസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ലാസ്റ്റ് ഇയറിലെ probably one of our most important players ആയിരുന്ന ഗുണ്ടകനെ വിറ്റു. മോ വൺ ഓഫ് the അല്ല, മോസ്റ്റ് ബെസ്റ്റ് പ്ലെയർ നമ്മുടെ ഗുണ്ടകനെ വിറ്റു. കൂടാതെ ഇപ്പം റെഗുലർലി അവൈലബിൾ ആയ എപ്പോഴും പെർഫോമൻസ് കൊടുത്തുകൊണ്ടിരുന്ന ക്രിസ്ത്യൻസനെ നമ്മളിപ്പോൾ വിൽക്കാൻ പോവാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ വൺ ഫോർ the future എന്ന് പറഞ്ഞ പറഞ്ഞിരുന്ന മിക്കായൽ ഫയനെ barcelona റെനസിലോട്ട് വിട്ടിരിക്കുകയാണ്. barcelona പത്ത് മില്യൺ ഫിക്സഡ് പ്ലസ് ആഡ് ഓൺസിന്റെ ഒരു ഫൈവ് മില്യൺ അടുത്തൊരു ആഡ് ഓൺസിന്റെ പാക്കേജിനാണ് വിട്ടിരിക്കുന്നത്. സോ ആള് നമ്മൾ നോക്കുവാണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം സെൽ ഓൺ ക്ലോസും റെനസിന്റെ ഇത് വെച്ചിട്ടുണ്ട്. കൂടാതെ മുപ്പത്തഞ്ച് മില്യൺ യൂറോസിന്റെ ഒരു ബൈബാക്ക് ക്ലോസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതാണ് ആകപ്പാടെ ആശ്വാസകരമായ കാര്യം, ഒരു ബൈബാക്ക് ക്ലോസ് വെച്ചത്. സോ നമുക്ക് നോക്കാം, barcelona എന്തായാലും വൺ ഫോർ the future ആയിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി എറിക് ഗാർഷ്യനെ ലെങ്ലറ്റിനെ ഒക്കെ കൊടുത്തിട്ടാണെങ്കിലും താരത്തെ കീപ്പ് ചെയ്താണ് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം ക്രിസ്ത്യൻസൺ ഫയ രണ്ട് അടിപൊളി നമ്മുടെ ടീമിലെ ക്രിസ്ത്യൻസൺ റെഗുലർ സ്റ്റാർട്ടറാണ് and Faya one for the future ആയിരുന്നു. ഒബ്വിയസ്ലി ആ രണ്ടുപേരെയും വിട്ടിരിക്കുകയാണ്. ക്രിസ്ത്യൻസനെ വിറ്റിട്ടില്ല, വിൽക്കുന്നതിന്റെ വക്കിലാണ്. ക്രിസ്ത്യൻസിന് വേണ്ടി അൽ ഇത്തിഹാദും അതുപോലെ തന്നെ ന്യൂകാസിലൊക്കെ ഇൻട്രസ്റ്റഡ് ആണെന്ന് കേൾക്കുന്നു. മിക്കായൽ ഫയ റെനസി ചേർന്നിരിക്കുകയാണ്. എന്തായാലും ഒരു ബൈ ബാക്ക് ക്ലോസ് ഉണ്ട്, അതൊരു ആശ്വാസകരമായ കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത അപ്ഡേറ്റിലോട്ട് പോവുകയാണെങ്കിൽ മറ്റൊന്നുമല്ല, കിയേസയുടെ കാര്യത്തിലാണ്. സോ കിയേസയ്ക്ക് വേണ്ടി barcelona ഒഫീഷ്യലായിട്ട് ഒൻപത് million euros fixed plus four million യൂറോസിന്റെ add ഓൺസിന്റെ ഒരു ബിഡ് വരും ദിവസങ്ങളിൽ മേ ബി കമ്മിങ് ഇന്നോ നാളെയോ ഒക്കെ വിടുമെന്ന് പറഞ്ഞ റൂമറുകൾ വളരെ സ്ട്രോങ് ആണ്. സോ barcelona ഇപ്പോഴും ഡാനി ഓൾമോ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ക്രിസ്ത്യൻസന്റെ സെയിലും വിക്ടർ റോക്കിന് ഇപ്പം എവർട്ടൺ, റയൽ ബെറ്റിസ് ഈ രണ്ട് ക്ലബിന്റെ കാര്യത്തിലായിട്ട് നിൽക്കുകയാണ്. മിക്കവാറും റയൽ ബെറ്റിസ് ലോണിന് പോകാനാണ് സാധ്യത കാണുന്നത്. അങ്ങനെ പല പല ഓഫേഴ്സ് കേൾക്കുന്നുണ്ട്. ഈവൻ വിക്ടർ റോക്കും കൂടാതെ ഈ മിക്കായൽ ഫയ, കൂടാതെ മേ ബി ഹെക്ടർ ഫോർട്ട് പോകുന്നതിനെക്കുറിച്ച് റൂമറുകളുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ വന്നിട്ട് പറയാം. മേ ബി ക്രിസ്ത്യൻസന്റെ സെയിലോ അല്ലെങ്കിൽ മേ ബി ഒന്ന് രണ്ട് അഡീഷൻസോളം പോയാലേ ഓൾമോനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് കേൾക്കുന്നത്. എന്താവും നമുക്ക് കണ്ടു നോക്കാം. ഒഫീഷ്യലി ഓൾമോ രജിസ്റ്റേർഡ് അല്ല, ബട്ട് അത്ലറ്റിക് ബിൽബാവോ മാച്ചിന് മുമ്പ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമെന്നാണ് ബാർസ പ്രതീക്ഷിക്കുന്നത്, അത്ലറ്റിക് ബിൽബാവോ മാച്ചിന് മുമ്പ്. സോ ഓൾമോനെ മേ ബി ഇന്നോ നാളെ രജിസ്റ്റർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. മേ ബി ഒരു ഒരു ഔട്ട് ഗോയിങ് കൂടെ ഉണ്ടായാൽ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കിയേസയ്ക്ക് വേണ്ടി നമ്മൾ പതിമൂന്ന് മില്യൺ ആഡ് ഓൺസ് ഉൾപ്പെടെയുള്ള ഒരു ടോട്ടൽ പാക്കേജിന്റെ ഒരു ഒഫീഷ്യൽ ബിഡ് ഇന്നോ നാളെ വിട്ടേക്കാന്ന് പറഞ്ഞ റൂമറുകളുണ്ട്. കിയേസ നാല് മുതൽ അഞ്ച് മില്യൺ യൂറോസ് നെറ്റ്, അതായത് പത്ത് മില്യൺ ഗ്രോസ് അടുത്തൊരു സാലറിയിൽ ആക്സെപ്റ്റ് ചെയ്യും എന്നും പേഴ്സണൽ ടേംസ് അഗ്രി ചെയ്യുന്നതിൽ ഒരു തെറ്റില്ലെന്നും ആൾ barcelona യ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്നാണ് കേൾക്കുന്നത്. Personally it's not a bad signing, പക്ഷേ എന്നാലും നമ്മളറിയാം ഇഞ്ചുറി പ്രോൺ പ്ലെയർ ആണ്, മറ്റ് ക്ലബ്ബുകളൊന്നും സീരിയസ്ലി നോക്കുന്നില്ല. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കിയേസനെ കിട്ടിയാൽ തെറ്റില്ല. ഒരു ബെഞ്ചിൽ ഒരു ഫൈവ് മില്യൺ ഒക്കെ സാലറിക്ക് വരുവാണെങ്കിൽ, നെറ്റ് കിട്ടുവാണെങ്കിലോ ഇറ്റ്സ് കുഴപ്പമില്ലാത്തൊരു ഡീലാണ്. നമുക്ക് നോക്കാം എന്താവുമെന്ന്. അതായത് നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം, കിയേസനെ നമ്മൾ സൈൻ ചെയ്യണോ വേണ്ടെന്നുള്ളത്. സോ നമുക്കറിയാം അടുത്തതായിട്ട് റോമയുടെ പ്രോബ്ലി അവരുടെ ബെസ്റ്റ് പ്ലെയറായ പൗലോ dybala പന്ത്രണ്ട് മില്യൺ യൂറോസിന്റെ റിലീസ് ക്ലോസ് ഉണ്ടായിരുന്നു. അതിന്റെ ടൈം കഴിഞ്ഞിരുന്നു. കൂടാതെ ആള് സൗദി ക്ലബ്ബുമായിട്ട് ഡീൽ അഗ്രി, അൽ ഖാദിസിയ എന്ന് പറയുന്ന ക്ലബ്ബുമായിട്ട് ഡീൽ അഗ്രി ആയിരുന്നു. എല്ലാം നടക്കുവാണെന്നുള്ള രീതിയിൽ കേട്ടിരുന്നു. മൂന്ന് വർഷം കോൺട്രാക്റ്റിൽ ആൾ എഴുപത്തഞ്ച് മില്യൺ യൂറോസ് ഏൺ ചെയ്യുന്ന ഒരു ഹ്യൂജ് സമ്മാണ് അത്. പക്ഷേ ആളിപ്പോൾ റിജക്ട് ചെയ്തിരിക്കുകയാണ്. ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പ്രകാരം ഡീൽ കൊളാപ്സായി. dybala റോമയിൽ സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ചു. It's A great decision. കാരണം ഇത്രയും ഫണ്ട് റിജക്ട് ചെയ്യുക, റോമയ്ക്ക് വേണ്ടി തന്നെ ഇത് കൊടുക്കുക. roma ഫാൻസിന്റെ മുത്താണ് dybala. സോ അതിനാൽ തന്നെ ആൾ ആ ഫാൻസിന് വേണ്ടി അവിടെ പുള്ളി പോവാന്ന് പറഞ്ഞപ്പോൾ അവിടെ അത്യാവശ്യം നല്ല ഒരു ഇത് കണ്ടിരുന്നു, ഫാൻസിന്റെ ഒക്കെ ഒരു പ്രൊട്ടക്ഷൻ, ഫാൻസിന്റെ ഒക്കെ ഒരു വിഷമമൊക്കെ കണ്ടിരുന്നു. സോ ആള് ഡിസിഷൻ മാറ്റി ലാസ്റ്റ് മൂമെന്റ് ആള് ഡീല് ക്യാൻസൽ ചെയ്യുമായിരുന്നു. കൂടാതെ ഒരു റോമയായിട്ടൊരു ട്രാൻസ്ഫർ പ്രൈസും അഗ്രി ചെയ്യുന്നതിന്റെ ഒരു ഇത് കൺഫ്യൂഷനും ഉണ്ടായിരുന്നു. കാരണം ആ റിലീസ് ക്ലോസിന്റെ ടൈം കഴിഞ്ഞിരുന്നു മേ ബി. പക്ഷേ അത് വലിയ ഇപ്പം ഡിബാലയ്ക്ക് പോകണമെന്നുള്ള രീതിയായിരുന്നെങ്കിൽ ഒബ്വിയസ്ലി roma തടസ്സം നിൽക്കത്തില്ലായിരുന്നു. പക്ഷേ Dybala has change his mind. Great decision from Dybala, അത്രേ പറയാനായിട്ടുള്ളൂ. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഒക്കെ പറയുക. ഇതൊക്കെയാണ് ട്രാൻസ്ഫർ മാർക്കറ്റിൽ കിടക്കുന്ന റൂമറുകളും മറ്റുമൊക്കെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.